വയനാട്ടിലെ ഉരുൾപൊട്ടൽ നൽകുന്നത് നടുക്കുന്ന കാഴ്ചകളാണ്. അവിടെ മണ്ണിൽ പുതഞ്ഞവരാണ് ഏറെയും. മരണം എത്രത്തോളം ഉയരുമെന്ന ആശങ്കയാണ് എവിടെയും. മണ്ണിനടിയിൽ നിന്നും മനുഷ്യ ശരീരം കണ്ടെത്താൻ പരിശീലനം ലഭിച്ച നായ്ക്കൾ മായയും മർഫിയുമാണിപ്പോൾ അവിടെ താരങ്ങളാകുന്നത്. മണ്ണിനടിയിൽ കിടക്കുന്ന ഒരുപാട് മൃതദേഹങ്ങൾ ഇവർ കാട്ടിക്കൊടുത്തു കഴിഞ്ഞു. 2020 ഓഗസ്റ്റിൽ ഇടുക്കിയിലെ പെട്ടിമുടിയിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായപ്പോൾ രണ്ടുപേരും പരിശീലനത്തിലായിരുന്നു. എങ്കിലും സ്ഥലത്തെത്തിച്ച് അന്നും രക്ഷാദൗത്യത്തിന്റെ ഭാഗമാക്കി. 2021 കൊക്കയാറിലുണ്ടായ ഉരുൾപൊട്ടലും തിരച്ചിലിനായി രണ്ടുപേരുമുണ്ടായിരുന്നു. ഇലന്തൂർ നരബലി കേസിലും ഇവർ പോലീസിനെ സഹായിച്ചു. പാലക്കാട് വടക്കാഞ്ചേരിയിൽ 2 മൃതദേഹങ്ങൾ വനത്തിൽ നിന്ന് കണ്ടെത്തിയത് ഇവർ രണ്ടാളും ചേർന്നാണ്. പെട്ടിമുടിയിൽ 8 മൃതദേഹങ്ങളും കൊക്കയാറിൽ 5 മൃതദേഹങ്ങളും കണ്ടെത്താൻ ഈ നായ്ക്കൾ സഹായിച്ചു. മുണ്ടക്കൈയിൽ മൃതദേഹങ്ങളുള്ള പല സ്ഥലങ്ങളും രക്ഷാപ്രവർത്തകർക്ക് ഇവർ കണ്ടെത്തി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പരിശീലകൻ പ്രതാപന്റെ നേതൃത്വത്തിലാണ് ഈ നായകൾ മുണ്ടക്കൈയിലെത്തിയത്. ഇനി ഇവരുടെ പരിശീലനം എങ്ങനെയാണ് എന്ന് പറയാം. മനുഷ്യരക്തവും പല്ലും ഉപയോഗിച്ചാണ് പരിശീലനം. സർക്കാർ ലാബിൽ നിന്ന് രക്തം ലഭിക്കും. സർക്കാർ ആശുപത്രികളിൽ നിന്ന് പല്ലും. രക്തം പഞ്ഞിയിൽ പുരട്ടി കുപ്പിയിലാക്കി മണ്ണിൽ കുഴിച്ചിടും. കുപ്പിയിൽ ദ്വാരമിട്ട ശേഷമാണ് കുഴിച്ചിടുക. മൃതശരീരത്തിന് പകരം സ്യൂഡോസെന്റ് എന്ന രാസവസ്തുവാണ് ഉപയോഗിക്കുന്നത്. മൃതദേഹത്തിന്റെ ഗന്ധമാണ് ഇതിന്. 4 തുള്ളിക്ക് 10,000 രൂപ വിലയുണ്ടെന്ന് പരിശീലകർ പറയുന്നു. ഫ്രീസറിൽ വെച്ച് 3 മാസം വരെ ഉപയോഗിക്കാറുണ്ട്. ഈ രാസവസ്തു കട്ടിയുള്ള പഞ്ഞിയിൽ പുരട്ടിയാണ് കുഴിച്ചിടുന്നത്. രാവിലെ 7 മുതൽ 9 വരെയും വൈകിട്ട് 4 മുതൽ 5:30 വരെയുമാണ് പരിശീലനം. ബെൽജിയം മെലനോയ്സ് ഇനത്തിൽപ്പെട്ട ഇവ കേരള പോലീസിന്റെ ഭാഗമാണ്. മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിൽ വിദഗ്ധരാണ് ഇവർ. 5 വയസ്സാണ് ഇവരുടെ പ്രായം. മണ്ണിനടിയിൽ മൃതദേഹങ്ങളുള്ള ഒരുപാട് സ്ഥലങ്ങളാണ് ഇവർക്ക് രക്ഷാപ്രവർത്തകർക്ക് കാണിച്ചു കൊടുക്കാൻ സാധിച്ചത്. ഭൂമിക്കടിയിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നതിൽ മാത്രമാണ് ഇവർക്ക് പരിശീലനം നൽകിയിരിക്കുന്നത്. ദുരന്തമുണ്ടായ ഉടനെ ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം മായയെയും മർഫിയെയും മുണ്ടക്കൈയിലേക്ക് നിയോഗിക്കുകയായിരുന്നു. 2020 മാർച്ചിലാണ് ഇവർ രണ്ടാളും സേനയുടെ ഭാഗമായത്. പഞ്ചാബ് ഹോം ഗാർഡിൽ നിന്നാണ് ഇവരെ എത്തിച്ചത്. ലഹരി മരുന്ന്, സ്ഫോടക വസ്തുക്കൾ തുടങ്ങിയവ കണ്ടെത്താൻ ഇവർക്ക് പരിശീലനം നൽകിയിട്ടില്ല. ഊർജ്ജസ്വലതയിലും ബുദ്ധികൂർമ്മതയിലും വളരെ മുന്നിലാണ് ബെൽജിയൻ മലിൻവ നായ്ക്കൾ. വിശ്രമമില്ലാതെ മണിക്കൂറുകളോളം തുടർച്ചയായി ജോലി ചെയ്യാൻ ഇവർക്ക് സാധിക്കും എന്നത് പോലീസ് മിലിറ്ററി സേനകളിൽ ഇവയെ വ്യാപകമായി ഉപയോഗിക്കാൻ കാരണമായി. പ്രകൃതി ദുരന്തം നാശം വിതച്ച പെട്ടിമുടിയിൽ 8 മൃതദേഹങ്ങൾ മണ്ണിനടിയിൽ നിന്ന് കണ്ടെത്തിയത് മായ ആയിരുന്നു. വെറും 3 മാസത്തെ പരിശീലനത്തിന് ശേഷമാണ് മായ അന്നത്തെ ദൗത്യത്തിന് ഇറങ്ങിത്തിരിച്ചത്. 40 അടിയിൽ നിന്ന് വരെ മനുഷ്യ ശരീരങ്ങൾ കണ്ടെത്താൻ പരിശീലനം ലഭിച്ച നായ്ക്കളാണ് മായയും മർഫിയും. കേരള പോലീസിന്റെ അഭിമാനമാണ് മായ, മർഫി എന്നീ പോലീസ് നായ്ക്കൾ. 40 അടി താഴെ വരെ ആഴത്തിലുള്ള മൃതദേഹങ്ങളും അവയുടെ അവശിഷ്ടങ്ങളും കണ്ടെത്താനുള്ള കഴിവ് ഇവർക്കുണ്ട്. എത്രമാത്രം പഴകിയതും അഴുകിയതുമായ മൃതദേഹങ്ങളും കണ്ടെത്താൻ ഈ നായ്ക്കൾക്ക് സാധിക്കും. തൃശൂരിലെ കേരള പോലീസ് അക്കാദമിയിലാണ് മായ എന്ന് വിളിപ്പേരുള്ള ലില്ലിയും മർഫിയും പരിശീലനം നേടിയത്. കൊക്കയാറിലെ ഉരുൾപൊട്ടൽ മേഖലയിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെത്താൻ മായയോടൊപ്പം മർഫിയും ഉണ്ടായിരുന്നു. News desk Karma News.